മനസ്സിലാക്കേണ്ടത്, ഓരോ പൗരോഹിത്യ വിളിയും ദൈവജനത്തിന്റെ നിലവിളിയുടെ ഉത്തരമാണെന്നാണ് പറയുന്നത്. ഓരോ പുരോഹിതനും പുരോഹിതനാകുന്നത് എവിടൊക്കെയോ ഇരുന്ന് ആരൊക്കെയോ പണ്ട് പ്രാർത്ഥിച്ചതിന്റെ ഫലമാണ്. ഞാനൊരു പള്ളി ചെന്നപ്പോഴേക്കുണ്ടായ അനുഭവം, ഒരു അമ്മച്ചി പറയുകയാണ്, വെച്ചാൽ ഇവിടുത്തെ ഞങ്ങളുടെ വീട്ടിലത്തെ ഭയങ്കര പൈശാചിക സാന്നിധ്യമൊക്കെയുണ്ട്, ഇവിടുത്തെ പള്ളിയെങ്കിലും ധ്യാനിക്കാൻ വേണ്ടി പോകും, അച്ഛന്മാരെ കാണാൻ വേണ്ടി പോകും, പക്ഷേ എനിക്ക് അതിനുള്ള ഒരു ആരോഗ്യമോ കഴിവോ എന്നെ കൊണ്ടൊരു ആരോഗ്യം, ഞാൻ ഇങ്ങനെ എപ്പോഴും ദൈവമേ ഇത് ശുശ്രൂഷ ചെയ്യുന്ന വൈദികൻ എൻ്റെ പള്ളി വന്നിരുന്നെങ്കിൽ ഞാൻ പലപ്പോഴും ഓർക്കാറുണ്ടായിരുന്നു പറയാം. പക്ഷേ ഈ അമ്മച്ചിയുടെ അനേക വർഷത്തെ പ്രാർത്ഥനയായിരിക്കാം ഞാൻ ആ പള്ളിയിൽ പോയി ഇരിക്കാനും ആ പള്ളി റെനോവേറ്റ് ചെയ്യാനും 3 വർഷമായിട്ട് പ്രാർത്ഥന അതുകൊണ്ടായിരിക്കാം, നമുക്ക് അറിഞ്ഞൂടാ. അപ്പൊ ഓരോ വൈദികന്റെയും ആ വരവ് എന്ന് പറയുന്നത് എന്താണെന്നെങ്കിൽ ആ വൈദികാർത്ഥിയായി വൈദികനായി മാറുന്നത് എന്തുകൊണ്ടാണ്? ജനങ്ങളുടെ നിലവിളി ഉത്തരം കൊണ്ടാണ്. നമുക്കറിയാം, മോശയുടെ കർത്താവ് പറയുന്നുണ്ട്, എൻ്റെ ജനത്തിന്റെ നിലവിളി ഞാൻ കേട്ടു എന്ന് പറയുന്നുണ്ടല്ലേ. അതുകൊണ്ട് സന്തോഷിക്കാം. അപ്പൊ നമുക്ക് മനസ്സിലാക്കേണ്ടത്, ഇപ്പം 1 ലക്ഷം പേരുണ്ടെങ്കിലും ഇവിടെ ഒരു ലത്തിക്കുർബാനയ്ക്ക് വേണ്ടി അല്ലേ അച്ഛൻ വരണ്ട വന്നല്ലേ, രണ്ടോ വന്നെങ്കിൽ 1 ലക്ഷം പേരുണ്ടെങ്കിലും ഒരു വൈദികനുണ്ടെങ്കിലേ ബലിയർപ്പണം ഉണ്ടല്ലേ. അപ്പൊ നമുക്കതുകൊണ്ട് സന്തോഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം.